കഴിഞ്ഞ പതിനെട്ട് വർഷക്കാലമായി കാഞ്ഞിരപ്പള്ളിയിലെ സാമൂഹിക, സാമ്പത്തിക, ആരോഗ്യ മേഖലയിൽ പ്രവർത്തിച്ചു വരുന്ന സംഘടനയാണ് കാഞ്ഞിരപ്പള്ളി മെഡിക്കൽ ക്ലബ്ബ്. പ്രതിമാസം നൂറ്റിയാറ് പേർക്കായി അറുപതിനായിരം രൂപയുടെ മരുന്നുകൾ സംഘടന വിതരണം ചെയ്തു വരുന്നുണ്ട്. ഇതോടൊപ്പം അടിയന്തര സാഹചര്യങ്ങളിൽ ചികിത്സാ സഹായവും നൽകി വരുന്നു. ഇതിനോടകം അറുപത്തിരണ്ട് മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചു കഴിഞ്ഞു. സംഘടനയുടെ പ്രഥമ അവാർഡാണ് പ്രശസ്ത ക്യാൻസർ രോഗ വിദഗ്ധൻ ഡോക്ടർ വി പി ഗംഗാധരന് നൽകിയെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കാഞ്ഞിരപ്പള്ളി ഹിദായത്തുൽ ഇസ്ലാം കോളേജ് കോംപ്ലക്സിലാണ് പരിപാടി.
സാമൂഹ്യ സേവന രംഗത്ത് കഴിഞ്ഞ പതിനെട്ട് വർഷക്കാലമായി കാഞ്ഞിരപ്പള്ളിയിൽ പ്രവർത്തിച്ചു വരുന്ന ഒരു കൂട്ടായ്മയാണ് കാഞ്ഞിരപ്പള്ളി മെഡിക്കൽ ക്ലബ്ബ്. നിലവിൽ നൂറോളം രോഗികൾക്ക് അമ്പതിനായിരം രൂപയുടെ മരുന്നുകൾ മാസം തോറും സൗജന്യമായി നൽകി വരുന്നു. അതോടൊപ്പം അടിയന്തര ഘട്ടത്തിൽ ചികിത്സാ സഹായവും സാമ്പത്തിക പ്രതിസന്ധിയുള്ളവർക്ക് പലിശരഹിത വായ്പകളും നൽകി വരുന്നു. ക്ലബിന്റെ നേതൃത്വത്തിൽ അറുപത്തിരണ്ടാമത് പ്രോഗ്രാം നിലയ്ക്ക് സെപ്റ്റംബർ സെപ്റ്റംബർ മാസം ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തിരണ്ടാം തീയതി ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി മുതൽ അന്തർദേശീയ പ്രശസ്തനായ ക്യാൻസർ വിദഗ്ധൻ ഡോക്ടർ വി പി ഗംഗാധരൻ നയിക്കുന്ന ക്യാൻസർ ബോധവൽക്കരണ ക്ലാസ് നൈനാർപള്ളിക്ക് സമീപമുള്ള ഹിദായത്തുൽ ഇസ്ലാം അറബിക് കോളേജ് കോംപ്ലക്സിൽ വെച്ച് നടത്തപ്പെടുന്നതാണ്. ക്യാമ്പിൽ പങ്കെടുക്കുന്ന നാൽപ്പത് വയസ്സ് പൂർത്തിയായ സ്ത്രീകൾക്ക് മാമോഗ്രാഫി ടെസ്റ്റുകൾ സൗജന്യമായി നൽകുന്നതാണ്.
പരിപാടിയോടനുബന്ധിച്ച് ഡോക്ടർ വി പി ഗംഗാധരന്റെ ക്യാൻസർ ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇതിൽ പങ്കെടുക്കുന്ന സ്ത്രീകൾക്ക് ആവശ്യമെങ്കിൽ മാമോഗ്രാഫി ടെസ്റ്റ് സൗജന്യമായി പിന്നീട് നടത്തും. വാർത്താ സമ്മേളനത്തിൽ കെ എം സി ഭാരവാഹികളായ ഷംസുദ്ദീൻ തോട്ടത്തിൽ, ഷൈജുദ്ദീൻ കളരിക്കൽ, റഫീഖ് ഇസ്മായിൽ താഴത്തുവീട്ടിൽ, ടിഹാന ബഷീർ എന്നിവർ പങ്കെടുത്തു.
എത്രയാന്നും വെച്ചാന്നേ നോക്കിയിരിക്കുന്നേ? നിന്റെ ലീവ് വൈകിയപ്പോ കുറച്ചൊക്കെ ഞങ്ങളങ്ങ് പോയി എടുത്തു. പിന്നെ അപ്പന്റെ ഒരു ധൃതി ഉണ്ടായിരുന്നു.
ആഹാ.
അയ്യോ മോളെ, ഞങ്ങളുടെ ടേസ്റ്റിന് പോയി അങ്ങ് എടുത്തന്നേ ഉള്ളൂ. നീ വന്നിട്ട് നിനക്കൊക്കാത്ത പോയി മാറ്റിയെടുത്തോ.
എടുത്തത് ഇടിമണിക്കലീന്നല്ലേ?
പിന്നല്ലാതെ.
ഒക്കും, എനിക്ക് ഉറപ്പാ. അവിടെയല്ലേ ഇപ്പൊ കല്യാണം.
ആ, അതാണ് ഇടിമണിക്കലാ ഇപ്പൊ കല്യാണം.
ആ.
Idimannickal Gold and Diamonds, Pala, Kanjirappally, Mundakayam.
ഇപ്പൊ ഇടിമണിക്കലാ കല്യാണം.